Hello guys, welcome back to my YouTube channel.
അപ്പോൾ നമ്മൾ എൻ്റെ ഫാമിലിയിൽ മാരേജ് സ്റ്റാർട്ടാണ്. അപ്പോൾ കുറേ മാരേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വ്ളോഗ് ഇടണമെന്ന് വിചാരിച്ചിന്. അപ്പോൾ ഇപ്പം ഇന്നല്ലെങ്കിലും നാളെ പോകുമ്പോഴത്തേക്കും മെഹന്തി വെക്കണമല്ലോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാൻ ഞാൻ ഇന്നലെ രാത്രി മൈലാഞ്ചി വെച്ചില്ല ചേട്ടാ ചേർന്നിട്ട് കാണും. പിന്നെ എൻ്റെ ഇപ്പുറത്തെ കയ്യിലൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ ഇത്താക്ക് പിന്നെ മൈലാഞ്ചി വെച്ച് കൊടുക്കുന്നുണ്ട്. ഉമ്മാക്ക് ചെറിയ മൈലാഞ്ചി വെച്ച്. അപ്പോൾ ഓർക്ക് രണ്ടാൾക്ക് ഞാൻ വെച്ച് കൊടുക്കണം. അപ്പം എനിക്ക് ചെറിയ വെച്ച് തരുമോ? ഇനി ഞാൻ പറഞ്ഞു ഒന്നും അറിയില്ല. കുറേ വീഡിയോ ഇടാത്ത, പിന്നെ അങ്ങനെ എനിക്ക് വീഡിയോ ഇടാത്ത എന്താ എന്താ ചെല്ലാൻ കിട്ടുന്നില്ല. കുറച്ചായി ഞാൻ ഈ വലിയൊരു വ്ളോഗെല്ലാം ഇട്ടിട്ട്. അവൻ്റെ പണ്ടൊരു കെൽ ഫോർട്ടി സിസ്റ്റേഴ്സ് ഒരു ചാനൽ ഉണ്ടായിരുന്നു. അതിലെല്ലാം ഉണ്ടാവുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടുണ്ടായിന്. ബട്ട് ഇപ്പം ഞാൻ കുറേ ആയി. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഈ ചാനലിലിട്ടത് വലിയൊരു വീഡിയോ ഒന്നും അല്ല, അന്നെങ്കിലും. സോ ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് വേണം, ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഓവറിനെ പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. പോവാ ബാ. ഞാൻ ഇപ്പം ഇത്താക്ക് കുറച്ച് വെച്ചിട്ടുണ്ട്, അപ്പം അത് കാണിച്ചു തരാം. ഓക്കെ, മിച്ചിനെടുത്ത് പോയിട്ട് മൊയിലാഞ്ചെല്ലാം വെച്ചിട്ട് വന്നു. പിന്നെ ഇത് ഉമ്മാന്റെ മൊയിലാഞ്ചി. ഈ പെണ്ണിനെ മൊയിലാഞ്ചി വെച്ചെടുക്കണ്ട കാലിലേക്ക് എല്ലാം കൂടെ സമാധാനം എന്താ വെച്ചില്ല. കണ്ണടിച്ച ഹായ് ഗൈസ്, നല്ല കണ്ണു തുറന്ന് അങ്ങനെ എടുക്കാൻ ഇങ്ങനെ എന്താ കണ്ണടിച്ച് ബ്ലിങ്ക് ബ്ലിങ്ക് പോണേ. ഓളെ മൈലാഞ്ചി ഞാൻ ഇവിടത്തേക്ക് വെച്ച് സ്റ്റോപ്പ് ആക്കിയിട്ടില്ല. അപ്പൊ ഞാൻ ഫുള്ള് വെച്ചിട്ട് പിന്നെ ഗൈസ്. ഓക്കെ ഗൈസ്, ടൈം ഇപ്പോ പത്ത് ഒന്നായി, പത്ത് രണ്ടായി. അപ്പോ ഇത് എന്റെ മൈലാഞ്ചി എത്ര സമയമാണെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഇയാളെ പെരുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഉമ്മാക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ചു വെച്ചിട്ടായി. ടൈം എത്രയെന്ന് വെച്ചെങ്കിൽ ലഞ്ച് ഓണുണ്ടായില്ല. കേക്ക് വാങ്ങണ്ട ആവശ്യം എടുക്കാൻ വേണ്ടി. എന്താ എൻ്റെ ജസ്റ്റ് കറുത്ത കൈയിട്ട് കാണുന്നു. കൂട്ടുകാരെല്ലാം ഉറങ്ങുന്നേ.
ാണ് എനിക്ക് വെച്ച് തരാൻ പറഞ്ഞപ്പോൾ വെച്ചിട്ടിറങ്ങുകയാണ്. ഇപ്പം എനിക്ക് വെക്കാൻ ആരുമില്ല, എൻ്റെ കൈ കാലി. എനിക്ക് മൈലാഞ്ചി വെക്കാൻ ആരുമില്ല ഗൈസ്, എൻ്റെ കൈ കാലിയായി.
ഗൈസ് ഒന്നേ പതിമൂന്നായി ഉച്ചക്ക്. ഉച്ചക്ക് മൈലാഞ്ചിക്കുന്ന ഗൈസ്. ഞാനിപ്പോ ചോക്കാനാണ്. ചോക്കാൻ എത്ര ചോക്കട്ടല്ലേ? ഓക്കെ,
അങ്ങനെ ഓളെൻ്റെ അപ്പുറത്തെ കൈ ബാക്കിയാക്കിയിട്ട് ഓള് പോയി. കുറച്ച് വെച്ചിന്, ഫിംഗറിൽ വെച്ചിട്ടേ ഇല്ല. എന്നിട്ട് ഓൾ ടൗണിലേക്ക് പോകാണ്ട് പോയി. അങ്ങനെ ഓള് പോയല്ലേ, ഇനി വന്നിട്ട് വെക്കാന്നല്ലേ പറഞ്ഞിനി. അതെന്താ നടക്കലാന്ന് എനിക്കറിയാം. അങ്ങനെ പോട്ടെന്ന് വിചാരിച്ച് അവിടെ മാമനവിടെ പോയിട്ട് കസിനെ കൊണ്ട് വെപ്പിക്കാന്ന്. ആ നല്ല ആൾ ആളോട് ചെല്ലാൻ ഞാൻ പ്ലാൻ ഇട്ട. ഞാൻ ഓക്ക് കസിന് വെച്ച് കൊടുത്ത് ഞാൻ വന്ന് എനിക്ക് മൊയിലാഞ്ചി വെക്കാൻ കഴിഞ്ഞിട്ടാ. അങ്ങനെ എൻ്റെ അപ്പുറത്തെ കയ്യിലത്തെ ഫിംഗർ ബാക്കിയായി. അപ്പോൾ ഈ കൈ വെറുതെ അല്ലേ, ഇതിലേക്ക് ഞാൻ തന്നെ വെക്കാത്ത ഞാൻ വെച്ച് വെച്ചിട്ട് ഞാൻ വിചാരിച്ചിന് ചോക്കലാന്ന്. അന്നത്തെ ദിവസം ചോന്നിട്ടുണ്ടായിട്ട, പിറ്റേ ദിവസം മാരേജിന് അന്ന് മൊയിലാഞ്ചി നല്ല ചോന്നിട്ടുണ്ടായിന്. ഇതാണ് ഗൈസ് എൻ്റെ ഒരു കൈക്ക് വെച്ച് മൊയിലാഞ്ചി.
ഗൈസ് ഗൈസ് ഇപ്പൊ മൊയിലാഞ്ചി വെച്ച ഒരു കയ്യില് ഇതാ പാതിയുള്ളത്, ഒരു മിനിറ്റ്, പാതിയുള്ളത് വെക്കുന്ന ആള് പാതിന്ന് പോയി ടൗണിലേക്ക്. അങ്ങനെ ഞാൻ എൻ്റെ ഈ കയ്യിൽ ഞാൻ വെച്ച് അപ്പുറത്തെ കയ്യിൽ ഇത്താ വന്നിട്ടാണ് വിരലിലേക്ക് വെക്കണം, ഫിംഗറിലേക്ക്. ഓക്കെ, അപ്പോൾ തൊട്ട് ഗൈസ് ഞാൻ ഇനിയിപ്പോ ഡ്രസ്സെല്ലാം ചെയ്യണം, കുറച്ച് കഴിയിട്ടെന്ന് വിചാരിച്ചു. ഓക്കെ, ഫുൾ മൂഞ്ചി ഇതാ കണ്ടാ എല്ലാം പോയി. ഇതൊക്കെ ഇത്ര മാത്രമുള്ള. ഇതാണ് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്. നയൽ ഇത് ഇടണമെന്നുണ്ട്, ബട്ട് എനിക്കെന്തോ ബോറാന്ന പോലെ ഉണ്ട്. അപ്പൊ ഇനി ഇയറിങ്സിന്റെ ബോക്സ് എടുത്തിന്, ഫുള്ള് ഇയറിങ്സ് എടുത്തിട്ടാ ഇയറിങ്സ് എടുത്തു. പിന്നെ കുറച്ച് ഇയറിങ്സ്. ഇതില് എത്ര ഇയറിങ്സ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ് ഇത് പൊട്ടി ഗൈസ്, പൊട്ടി. ഞാൻ ഒരിക്കൽ പോലും ഇട്ടിട്ടതും പൊട്ടിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ശരിയാക്കണം.
അതിൻ്റെ ഇടയിൽ എൻ്റെ ചേച്ചി കുറച്ച് ചെറിയ ചെറിയ വ്ളോഗ് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഓൻ്റെ വ്ളോഗ് ഞാൻ ഇതിൽ ആഡാക്കിന്, കൊഞ്ചം നിങ്ങൾ കേട്ടോ. ഓക്കെ,
ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, നടന്നിട്ട് പറഞ്ഞോ.
ഗൈസ് ഇരുട്ട് ഗൈസ്, എന്ത് കാണില്ല രാത്രി. ഐക്കുട്ടി എന്റെ കയ്യിൽ ഉറങ്ങുന്നുണ്ട്.
രണ്ടാൾ എന്നോട് തട്ടാൻ നിൽക്കുന്നുണ്ട്. അത് കണ്ടിട്ടാകുമ്പോൾ ഈ രണ്ടാളും ഉമ്മ നല്ല എസ്കേപ്പ് ആയിരുന്നു. ഞാനൊരു വലിയ ബാഗും രണ്ട് കിടാക്കും ഉണ്ടായിരുന്നു. ഞാനിങ്ങനെയല്ലോ കഷ്ടപ്പെട്ടിട്ട് ഒരാൾക്ക് എത്തിച്ചത്.
Hello guys.
ആ മുച്ച
ഫൗസിത്താനവിടെ പോയ. ഫൗസിത്താരെന്ന് ചോദിച്ചെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ എളാപ്പാൻ്റെ പുള്ളി. അങ്ങനെ അവിടെ പോയിട്ട് ആടെ ഡ്രസ്സെല്ലാം വെച്ചിട്ട് ഞങ്ങൾ നേരെ മൂത്തമ്മാൻ്റെ പെരക്ക് വന്ന്. അവിടെ പോയിക്കാനല്ല ഫൗസിത്താൻ്റെ പെര കിയാനെല്ലാം അടുത്താവല്ലോ നേരത്ത് ഇവിടെ നിൽക്കാനെല്ലാം തന്നെ വന്ന. ഇതെൻ്റെ മൂത്തമ്മാൻ്റെ പെര. അപ്പോൾ ഇതെല്ലാം എൻ്റെ ചേച്ചുവിൻ്റെ വ്ളോഗ്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ആക്കിയെന്നേ ഉള്ളൂ. എനിക്കിങ്ങനെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിട്ടാ. പിന്നെ അതുമല്ല അവളെ ഫോൺ സ്വിച്ച് ഓഫ് ആയിന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പെണ്ണിൻ്റെ ഡ്രസ്സെല്ലാം കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാനും എൻ്റെ ചാച്ചാൻ്റെ മക്കളും പിന്നെ എൻ്റെ മൂത്തമ്മാൻ്റെ പുള്ളിയും പിന്നെ ബാബീൻ്റെ കുഞ്ഞും. ആ ടൈമിൽ ഹൈസ് കൂക്കിക്കൊണ്ടുണ്ടായിന് എൻ്റെ ഒക്കെ വരുന്ന നിലയിട്ട്. പിന്നെ ഞാൻ കൂട്ടിയിട്ടുണ്ടായിട്ട. പിന്നെ ഓറൊന്നും ബരാങ്ങിയിട്ടുണ്ടായിട്ട് ബയ്യകോള് കൂക്കുന്ന നിലത്ത് ബയ്യ വന്ന്. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഒരു കട്ടാക്കി കട്ടാക്കിയിട്ട് ഇട്ടെന്തില്ലെങ്കിൽ ഫുള്ളായിട്ട് കാണിക്കാത്തെങ്കിലും ഫേസ് കാണിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് ഓരോ അനുവാദമില്ലാതെ നമ്മൾ ഫേസ് കാണിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഓരോന്ന് ഫേസ് കാണണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ കട്ടാക്കിയിട്ടിട്ട് ആരും ഫേസ് കാണാത്ത പോലെ ആക്കിയിട്ട്. അപ്പോൾ സോ ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു വീഡിയോ അറിഞ്ഞിരിക്കണ്ട. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ കട്ടാക്കിയിട്ടിടുന്നതിൻ്റെ റീസണ്. പിന്നെ ഇടുന്നിടുന്ന ചാച്ചൻ്റെ മോളോട് വീഡിയോ എടുക്കാൻ ചെല്ലിയിട്ട് ഓൾ എടുക്കണുണ്ടേ. അങ്ങനെ വീഡിയോ ഇങ്ങനെയാണ് കിട്ടിയത്. ഇതിടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ അല്ല, ഇങ്ങനെ എടുത്ത്. പിന്നെ ഫുഡിൻ്റെ ആയിട്ടുള്ള വേറെ പ്രത്യേകത വീഡിയോ ഇല്ല. ആ അപ്പോൾ പിന്നെ ഇങ്ങനെ എടുത്ത് നല്ല ഫുഡായിരുന്നു, മാഷാ അല്ലാ, ഭയങ്കര ഉണ്ടായിന്. ഇപ്പോൾ ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ നല്ല പൈക്കുണ്ട്. അപ്പോൾ ഈ ഫുഡെല്ലാം കാണുമ്പോൾ ആസാണ്.
അത് ഞാൻ പട്ടി ഷോ കളിക്കുന്നിരിക്കണ്ട, കാരണം അവൾ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഓളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനത്തെ റിയാക്ഷൻ കൊടുത്തത്.
പിന്നെ ഞങ്ങൾ നേരെ മൂത്തമാൻ്റെ പേർക്ക് പോയി. ബാബിക്ക് മൊയിലാഞ്ചിച്ച് അമ്മായിക്ക് വെച്ച് പിന്നെ കാലത്തെ എൻ്റെ കസിനും വെച്ച് കൊടുത്ത്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞിട്ട്, കാരണം എന്തെങ്കിലും അത് ടൈം ഉണ്ടായിട്ട് ഞാൻ മൊയിലാഞ്ചി വെച്ചിട്ട് വരുമ്പോൾ തന്നെ ഒരു ഒന്നൊന്നര ആവാനായിന്. പിന്നെ കിടക്കുമ്പോൾ നാല് മണി ആവാനായിന്. പിന്നെ വേറൊരു കസിൻ മൊയിലാഞ്ചി വെച്ച് കൊടുത്തിന്. അങ്ങനെ ഓള് പോയി ഓളെ പെരക്ക് ബാക്കി കഴിഞ്ഞിട്ട് വരാത്ത. അങ്ങനെ ഞാൻ നേരെ ഫൗസിത്താൻ്റെ പെരക്ക് പോയി. ഞാൻ കസിൻ്റെ അവിടെ നിന്നിട്ടുണ്ടേ, കസിൻസ് എല്ലാം ഒക്കെ നിന്നിട്ടുണ്ടേ. പിന്നെ അത് ഫൗസിത്താൻ്റെ പെരക്ക് പോയി. രാവിലെ റെഡി ആണല്ലോ, റെഡി ആയിട്ട് ഫൗസിത്താൻ്റെ ഒക്കെ ഫൗസിത്ത എല്ലാവരും കൂടിയിട്ട് ഒക്കെ പോയത്.
ഓ ഇത്താന്റെ പരിക്ക് കാണിക്കാൻ തല്ലാക്കണ്ട രണ്ടാളോ രണ്ടാളെ പണ്ടൊക്കെ
ഇവരെ ഞാൻ നേരെ കാണിക്കാത്തതില്ലെങ്കിൽ രണ്ടാൾ ഡ്രസ്സ് എടുക്കുന്നുണ്ടായിട്ട് അങ്ങനെ ഞാൻ കാണിക്കാത്തത്.
ഗൈസ്, ഏ തല്ലാക്കണ്ട തല്ലാക്കണ്ട, രണ്ടാളാന്റി രണ്ടാളാന്റി, ബാ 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 ബാ, നാട് പൂച്ച ആട് പൂച്ച ആട് പൂച്ച പൂച്ച, ആയി ബാ ബാ. ആന്റി ജന്മത്തിലെ പൂച്ചനെ പിടിച്ചിട്ടറിയില്ല. ബാ മോളെ, നമ്മ പുള്ളിയിൽ പോ ബാ. പാപ്പൊന്നു പാപ്പൊന്നു അപ്പോ ഞാൻ എന്താ ഇവിടെ കുളിച്ചിട്ടെല്ലാം നിന്നിട്ടുണ്ട്. സമയം രണ്ടേ പത്ത്. അപ്പൊ ഞങ്ങ ഡ്രസ് ഇട്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഞാൻ ഇങ്ങനെ കാണാത്ത പോലെ ആക്കുന്നത് എന്തില്ലെങ്കിൽ ഡ്രസ് ഇട്ടിട്ട് അപ്പൊ യൂട്യൂബ് റിമൂവ് ആക്കാൻ പറയുന്നത്. അപ്പോൾ ഞാൻ മോ റെഡി ആവാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഇപ്പൊ സമയം എത്ര? രാത്രി മൂന്നഞ്ച് കെടുക്കുമ്പോൾ നാല് മണി കഴിഞ്ഞു ഗൈസ്. ഇപ്പൊ രണ്ടേ പതിനാറായി, രണ്ടേ പതിനാറായി. ഒരു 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 മൂന്ന് മണിയാകുമ്പോൾ കീയാണ് സ്റ്റാർട്ട് ആവാനായിട്ട്.
അങ്ങനെ അത്ര അടുത്തുണ്ടായിട്ട് തന്നെ ക്യാമ്പിനെത്താൻ കഴിഞ്ഞിട്ട്, കാരണം കീയാൻ ലേറ്റായി.
ഏ ആ നമ്മ പെണ്ണിൻ്റെ അവിടെ പോയിനി. അപ്പൊ നമുക്ക് ഫുള്ള് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ട്, കാരണം ഇല്ലെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ട് ഗൈസ് നമുക്ക്, കാരണം എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിട്ടാ, ബിസിയായി, അതുകൊണ്ട് കഴിഞ്ഞിട്ടാ. സോ മാക്സിമം ഞാൻ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അടുത്ത് കുറച്ച് കുറച്ച് വീഡിയോസെല്ലാം ഞാൻ ഇൻക്ലൂഡ് ആക്കാം.
ഉമ്മ പത്തായിട്ട് തരാം.
ഹലോ ഗൈസ്, കുട്ടിച്ചിക്കനാണിത്. കുട്ടിച്ചിക്കൻ ഫോണിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നത്. നമുക്ക് വീഡിയോ എടുക്കാൻ കിട്ടാത്തതിന്റെ മെയിൻ റീസൺ തന്നെ ഇയാളാണ്. ഈ സാധനം കൊണ്ടാണ് എനിക്ക് ഫോണിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തത്.
താ.
കണ്ട കണ്ട പറിച്ച മുട്ട കുത്തി വേണേ. ആ കൊടുക്കണ്ട. ഇതാണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനം. ഇതിൽ മേക്കപ്പ് ഐറ്റംസ്, പിന്നെ ഇതിൽ എൻ്റെ വള, മാല അങ്ങനത്തെ, പിന്നെ ഇത് ഡ്രസ്സ്. ഞാൻ ചെരുപ്പ് കാണിച്ചത്. ഇത് ഞാൻ ഇന്നലെ രാത്രി ഇട്ട അതിൻ്റെ കോലം കണ്ടാൽ മതി മണ്ണായിട്ട്. ഇതിപ്പോൾ പെരുക്ക് പോയിട്ടെല്ലാം ക്ലീൻ ആക്കണം. സോ ഒന്നെങ്കിൽ ഇതിടും, അല്ലെങ്കിൽ ഈ ബ്ലാക്ക് ഹീലിടും.
അമ്മ
ഇതിടണോ അതിടണോന്ന് അറിയുന്നില്ല. എൻ്റെ ഗൗണിലേക്ക് മാച്ച് ഇതും തോന്നുന്നു.
അടിക്കുന്നില്ല ഉമ്മ.
നോക്കാം, ഇത് ലാസ്റ്റ് നമുക്ക് നോക്കാം ഡ്രസ്സിലേക്ക്.
എന്നിട്ട് പോസിത്താൻ്റെ ചെറിയ മോക്ക് തല കെട്ടി കൊടുത്തു. എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വലിയ മോളുണ്ടായിരുന്നു, ഓക്കും കെട്ടിയെടുത്ത് നിതാക്കും തല കെട്ടി കൊടുത്തു.
അതാണ് മാങ്ങന്റെ മരം. ഇപ്പൊ പ്രതിനിധി രാത്രിയാണ്. ഞാനിപ്പോ പോവും. ഏ.
അങ്ങനെ ഞങ്ങൾ നാലാൾ വീഡിയോ എടുക്കാനുള്ള പ്ലാൻ ഇട്ട്, ബട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കീഞ്ഞ് അവിടെ നിൽക്കാൻ കഴിഞ്ഞ് ഉമ്മ പൊട്ടിട്ടിട്ട് വിളിച്ച് ചെല്ലി.
ഉണ്ട് എന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം ഗൈസ്. ഒന്നും ശരിയായിട്ട് കാണിക്കാനില്ല, കാരണം ഇപ്പം ഇവിടെ പാറയിൽ നടക്കുന്നല്ല. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, കാരണം എൻ്റെ ചെരുപ്പ് ഇപ്പം അങ്ങനെയുള്ളത് ഗൈസ് കൊട്ടും. അപ്പം എൻ്റെ മീലുള്ളി കാണിച്ചു
പ്രശ്നം എന്തെന്ന് നോക്കണ്ട, എൻ്റെ ബോഡി ഗാർഡിൻ്റെ ഫോൺ കൊടുത്തിട്ട് അതിന് ബോഡി ഗാർഡ് ആരറിയോ? ചേജു. ഓൻ്റെ കയ്യിൽ ഫോൺ കിട്ടി ഓൻ ഒരു മെൻസിൻ്റെ കൊടുക്കല, അതുകൊണ്ടാണ് ഇത് ഓൻ്റെ കയ്യിൽ കൊടുക്കുന്നത്.
നടക്കണില്ല, അതറിയില്ല. പിന്നെ ഇങ്ങനെ കച്ചി. അപ്പം ഇല്ല ഗൈസ്, എൻ്റെ ചെരുപ്പ് കണ്ടില്ല, കാണിച്ചു തരാം ഗൈസ്. ഇതാണ് എൻ്റെ ചെരുപ്പ്. പൊടി ഈ കൈക്ക് ഈ ബളം, ഈ കൈക്ക് ഈ ബളം.
അങ്ങനെ ഞങ്ങൾ കസിൻസ് എല്ലാം ഫോട്ടോ എടുക്കാൻ പോയി. യാ റബ്ബേ, ആ ഡ്രസ്സിന് ഞങ്ങൾക്ക് തടി കാണുന്നുണ്ടേനല്ലോ. ഒരു മെൻസനില്ല ചില ഞാൻ എല്ലാവർക്കും ആ ഡ്രസ്സിൽ ഭയങ്കര തടി കാണും തടി കാണും തടി കാണും. ഞാൻ ഇപ്പോൾ ഫുൾ ഡയറ്റ് ആക്കുന്നു, എന്നിട്ട് തടി കാണുന്ന ചില മതി കറു കത്തിപ്പോയി. പിന്നെ ഈടുന്ന് കുറച്ചെടുത്ത ചെറിയ ചെറിയ വീഡിയോ ആണ്. അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ചെല്ലിയല്ലോ. പിന്നെ എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയിലത്തെ കസിൻസ് വന്ന് അങ്ങനെ ഓരോട് മുണ്ടിക്കോണ്ടുണ്ടായിന്. അപ്പോഴാണ് എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയത് തന്നെ. പിന്നെ ഞാൻ ഒരാളെ കാണിച്ചു തരാം ഗൈസ്, അതായത് ഞങ്ങളെ കമല ചേച്ചീനെ. എനിക്ക് എന്തോരം ഇഷ്ടം കമല ചേച്ചീനെ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് രണ്ടാൾ വീഡിയോയിൽ എടുത്തിന്. അങ്ങനെ എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയിലത്തെ കസിൻസിനോട് മുണ്ടുന്നുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയിലത്തെ കസിൻസിനെ അത് മിസ്സായി, കുറേയില്ലോ പോയി. അങ്ങനെ പിന്നെ കുറച്ച് സമയം ഉറ വെയിറ്റ് ആക്കിയിട്ട് ഷോ കടിച്ചിട്ട് ഇരുന്നിട്ടുണ്ടായി ഞാൻ. നിങ്ങൾ കാണുന്നുണ്ടാവല്ലോ ചേച്ചി വരുമ്പോൾ എല്ലാണല്ലോ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടാകുന്നത്. അതാണ് ചേച്ചി ഫോൺ കൊണ്ടുപോകുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടുന്നില്ല.
ലാഷസ് എടുത്ത് ഗൈസ്, ലാഷസിന്റെ ഗമ്മ ഐസ് ചാടി. അപ്പൊ പിന്നെ ലാഷസ് എളി പിന്നെ ഒട്ടിക്കാൻ കഴിഞ്ഞിട്ട് നല്ല ഇപ്പുറത്തെ ലാഷസ് എല്ലാം എടുത്ത് വെച്ച്. ഓക്കെ,
ഇങ്ങനെ ബ്ലറാക്കിയിട്ടിടുന്നെങ്കിൽ പിന്നെ ഇടുണ്ടായിന്ന് വിചാരിക്കുന്ന ആളോട് പറയാനുള്ളത്, അവർക്ക് ഫേസ് കാണിക്കുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ബ്ലറാക്കിയിട്ട് ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആരെയും നിങ്ങൾക്ക് അറിഞ്ഞാൽ ഷർട്ട് കാണും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ചേച്ചി സ്റ്റേജിൽ ഇരുന്നിട്ട് എടുക്കുന്ന വീഡിയോ ഇതെല്ലാം ഞാനിപ്പോൾ കാണുന്ന തന്നെ. എനിക്ക് ഈ കാറിനോടല്ലേ ഭയങ്കര ഒരു ക്രേസ്, അതുകൊണ്ട് തന്നെ അതിനെല്ലാം സൂം ആക്കിയിട്ട് കാണിക്കുന്നുണ്ട്. ഒക്കെ ചങ്ങായിമാരൊക്കെ പോയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കാണും, അതാണ് കാണാൻ അത് നല്ല റേറ്റാണ്. താറോക്സാണ്, അതാണ്. ഞാൻ മഹീന്ദ്ര കാണിച്ചു തരാം. മഹീന്ദ്ര കാർ. അത് പുതിയ പിള്ളേരുണ്ടോ?
ഗൈസ്, അപ്പോൾ രാത്രി എന്തും കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ അങ്ങനത്തെ സിറ്റുവേഷനിലല്ല ഉണ്ടായ. സോ ഉമ്മാക്ക് കയ്യാത്തായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ മറ്റു പെണ്ണിനെ അടുക്ക് പോകാൻ കഴിഞ്ഞിട്ട് ഞാനിത്താ ഞാനൊരു രണ്ടിത്താൻ പോയിട്ടാ. സോ പിറ്റേ ദിവസമാണിത്. ലെഗിൻ എടുക്കാൻ പറഞ്ഞിട്ട് പ്ലാസോ പാൻറ് ടോപ്പിലേക്ക് ഇട്ടിട്ട് പോകുന്നുള്ളതാണ് ഗൈസ്. എന്തിട്ടിട്ട് ലിപ്സ്റ്റിക് എന്തിട്ടിട്ടാ രാവിലെ എണീച്ചിട്ട് നടക്കുന്നുണ്ട് പാറല്ലേ ഗൈസ്. എന്തിട്ടില്ല അല്ലേ കോയിൻ്റെ ബോറൊന്നും അറിയാലോ, പോയിട്ട് നോക്കിയിട്ട് അയക്കണം, സമയമില്ല. കാണിച്ചറിയിത്ത ബൈ. ഓക്കെ ഗൈസ്, ഈ black colour dress, black colour pant, black colour ചെരുപ്പ്, ക്രീം കളർ ഷോൾ. വെയിൽ പോകുന്നു ഗൈസ്. ഇന്നലെ പഠിച്ചിട്ട് പാനോട് വരുമ്പോൾ കേടുണ്ടാവുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിൽ ഞാനെല്ലാ വീട് മാക്സിമം എടുക്കാൻ നോക്കിനി, പിന്നെ എൻ്റെ കയ്യിൽ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാൻ കഴിഞ്ഞിട്ടാ. പക്ഷെ എടുത്തതെല്ലാം ഇട്ടിട്ടൊരു വ്ലോഗാക്കണമെന്നുണ്ട്. ഇൻഷാ അല്ലാ ഇത് മാത്രമല്ല ഇനിയുണ്ട് മംഗലം. ഇനി എത്ര ഒരു മൂന്ന് മംഗലമുണ്ട് ജനുവരി വരെ മംഗലം തന്നെ. അപ്പോൾ ഇൻഷാല്ല മാക്സിമം എല്ലാം എടുത്തിട്ടിടണമെന്നുണ്ട്. പിന്നത്തെ കാര്യമെല്ലാം പിന്നെ കണ്ടിട്ടുണ്ട്. ഓരെല്ലാം ഇതിലേക്ക് പാപ്പ ഞാൻ വ്ളോഗും പിടിച്ച് നടക്കുന്നു. എൻ്റെ ലുക്ക് കണ്ടാൽ മതി, ഒരു ജഗതി പോകുന്ന പോലെ ഉണ്ട്. ലിപ്സ്റ്റിക് കൂടെ ഇട്ടിട്ട. സോ ഗൈസ്, ഹൈവെത്തി. ഈ ഗൈസ് മാറ്റാൻ നോക്കി ഒന്നും നടക്കുന്നില്ല. എത്ര വട്ടമാണ് ഞാൻ ഗൈസ് കൂട്ടാൻ വിചാരിക്കും, പിന്നും പിന്നെ എൻ്റെ ഭയം ഗൈസ് ഗൈസ് ഗൈസ്. പിന്നെ നമ്മ ഹൈവക്ക് എത്തി ഗൈസ്. എല്ലാവരും പോയി, ഞാൻ മാത്രതാ ഒറ്റക്കല്ലോ. കറിയില്ല, ഹൈവൻ്റെ അടുത്തേക്ക് എത്താനാകുമ്പോ ഒറ്റക്ക തട്ടുവിട്ടിട്ടാ. ഇപ്പോ ഞാൻ ഈ ടോപ്പിലേക്ക് കായിൻ്റെ ഇട്ടിട്ട് പോയിട്ട് പോറാവോ? അവിടെ പോയിട്ട് നോക്കി തയ്ക്കണം. അതില് ഡ്രസ്സും കുടിച്ചിട്ട് റോട്ടിലാണ് എടുക്കുന്നത്.
ഗൈസ് ഗൈസ് അല്ല, ദാ അത് മംഗലത്തിന്റെ പുര പന്തലല്ലോ ഊരി ഗൈസ്. ഈ ഗൈസ് കൂട്ടുണ്ടെന്ന് വിചാരിച്ചു ഗൈസ് വരുന്നല്ലോ. വന്നു ചെക്കന്. ഗൈസ് ഞാൻ റൂമിൽ വന്ന് ലുക്ക് കണ്ടില്ല ഗൈസ്, ജഗതിനെ പോലെ ഉണ്ട്. ഇതാ ഒരുമാതിരി ഹെയർ സ്റ്റൈലും. ഗൈസ് ചാച്ചാന്റെ പേർക്ക് പോന്ന ഗൈസ്. ഗൈസ് ഇല്ല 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 മല്ല നോക്കിട്ട് ബാ. പാപ്പന്റെ ഞാൻ ഡ്രസ്സ് മുറിച്ച് ചോട്ട് നടക്കുന്ന വെട്ടും കൊള്ളുന്ന കുഞ്ഞു പാപ്പ. ഇതാ ചൊടി ആയ ആയ ചൊടിയല്ലേ കാച്ചി. ഹായ് ഹായ്. അതൊന്നും തൊടണ്ട, ഇങ്ങോട്ട് വാ. കുരുത്തക്കേട്. അതൊന്നും തൊടണ്ടോ? ഇത്താ നോക്ക് നോക്ക്, ഇത്ത പൈപ്പ് ഏടുക്ക് കൊണ്ടോന. ഏ ഞാൻ പോവലാലോ. ഹലോ ഗൈസ്, ബാങ്ക് കായുണ്ട് ഇവിടുത്തെ ഫോർമൽ ഡിക്ഷോളിച്ചിട്ട് കുരു എല്ലാം വന്നിട്ടുണ്ട് ഗൈസ്. മോട്ട് കുരു കുരു എത്ര കുരു അറിയോ ഗൈസ്. Hello guys,
അന്ന ഇടലാലോ അന്ന.
ഞാനില്ല, നിന്നെ പഠിപ്പിച്ചിട്ടാ
അല്ലൊന്നുമില്ലല്ലോ.
ഒക്ക് നിന്നെ പഠിപ്പിച്ച ചേച്ചോനോട് ഒന്നതിന്റെ പണിന്.
ഓർത്തു അതിന്റെ രണ്ട് മക്കളും
മോൾ പൊടിയിടുന്നതാ.
എടുക്കുന്നു.
ആ ഇപ്പൊ ലിപ്സ്റ്റിക് വന്നോളാ ഗൈസ്. പെണ്ണിനെ കണ്ട കുർത്തക്കെട്ടിന്റെ കട്ട അതിന്റെ അപ്പുറത്തത് കണ്ട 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 നിങ്ങൾ കണ്ട വീടത്തിൽ നോക്ക് കുരുത്തക്കേട് കാണിക്കുന്നേ. ഇതാ നോക്ക്. ഞാൻ ഞാൻ എന്റെ കണ്ണെടുക്കല്ലേ ഇപ്പൊ ഇങ്ങനെ കണ്ണെടുക്കുക. ആ ശക്തി കിട്ടുന്നു കണ്ണ് കിട്ടാനല്ലേ. അയ്യോ തല്ലിക്കൊല്ലുന്നൊക്കെ. ഇതാണ് അവസ്ഥ. എത്ര തള്ളിനെ കൊള്ളുന്നറിയോ അവസ്ഥ. കുരുത്തക്കേട് പൊടിച്ച പിള്ളേരാടേ. കാണി ഉണ്ടാക്കുന്ന കുത്തിയല്ലേ മുഖത്ത് റിയാക്ഷൻ റിയാക്ഷൻ കൊടുക്കാത്തപ്പ കണ്ട കണ്ട. അയ്യോ അതിന്റെ മുഖത്ത് പിമ്പിൾസ് നോക്കണോ? ഫൗണ്ടേഷൻ ഇട്ടതിന്റെ പ്രശ്നമാണ്. രാത്രിയോളം ഫൗണ്ടേഷൻ ഫേസ് വെക്കാൻ പാടില്ല ഗൈസ്. അയ്യോ തീരെ പാടില്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഗെയിമെല്ലാം കളിച്ച് എല്ലാവരും വൈബെല്ലാം ആക്കിയിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ പോയി.
ഇതാ ഇത് അമ്മ എന്ത് ഇതൊന്നും നോക്കണോ? ഞാൻ ഇവിടെ വെച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ അങ്ങോട്ട് വെച്ചിട്ട് അപ്പില്ലേ ഞാൻ ഈ മാക്സിമം എല്ലാ വീഡിയോ ആഡാക്കാൻ നോ നോക്കിനി. പിന്നെ അങ്ങനെ കഴിഞ്ഞിട്ടാ എല്ലാം എടുക്കാൻ കഴിഞ്ഞിട്ടാ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അതുകൊണ്ട് തന്നെ നമ്മളെ പറയാൻ വന്നതെന്നോ മറന്ന്. ഹലോ ഗൈസ്, അപ്പോൾ ഞാനിവിടെ വെച്ചെൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഈ ഫോണിൽ ചാർജ് ഇല്ല. ചാർജ് ഇല്ലാത്തപ്പോൾ സ്വിച്ച് ഓഫ് ആയി ഞങ്ങൾക്ക് വൈൻഡപ്പ് ആക്കാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്നിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവും. സോ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല ഇപ്പോൾ കാണിക്കാൻ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. വലിയ കാര്യമായിട്ടൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടാ, കാരണം എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിട്ടാ. പിന്നെ ഈ ഫോണിൽ ഇന്നലെ ചാർജ് തീർന്നിട്ടുണ്ടായിനി. സോറി, മാക്സിമം വീഡിയോ ഞാൻ എടുക്കാൻ നോക്കിയിട്ടുണ്ട്, പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ശരിയായിട്ട.
ഇതന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടാ മറന്ന്, നമുക്ക് വീഡിയോ എടുക്കാനെല്ലാം മറന്ന്, പിന്നെ ഫോൺ ഉണ്ടായിട്ടാ, അങ്ങനെ ഇങ്ങനെ കുറേ ആയ. അതുകൊണ്ട് എനിക്ക് എന്നെ കൊണ്ട് കഴിയുന്നതല്ലേ എടുത്തിന്. അപ്പൊ സോ അതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ബൈ.